പക്ഷേ ഏറ്റവും വലിയ കൺസേൺ ആയിട്ട് എനിക്ക് തോന്നിയത് ലൈഫ് ടൈം ബാറ്ററി വാറണ്ടിയിലുള്ള ഡീറ്റെയിലിങ്ങും കാര്യങ്ങളും അതിൽ ഒരുപാട് ഗ്രേ ഏരിയാസ് ഉണ്ട് എന്നുള്ളതാണ്. മാൻഡേറ്ററി ആയിട്ടൊരു ക്ലോസ് അവർ പറഞ്ഞിട്ടുണ്ട്. അതായത് നാല് തവണ നമ്മൾ ഫാസ്റ്റ് ചാർജിങ് അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റി ചാർജിങ് ചെയ്താൽ അടുത്ത ചാർജിങ് നമ്മൾ എ സിയിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇതിനകത്ത് യാത്ര ചെയ്തിട്ട് നല്ല പുട്ട് പോലെ നമ്മൾ ഇവിടുന്ന് തിരുവനന്തപുരം പോയി അധികം റെസ്റ്റ് ഒന്നും എടുക്കാതെ വണ്ടി ചാർജ് ചെയ്ത് അപ്പം തന്നെ നമ്മൾ തിരിച്ചു വന്നിട്ട് ഒരു ക്ഷീണവും നമുക്ക് ഫീൽ ചെയ്തിരുന്നില്ല എന്നുള്ള, അല്ലെ പെട്രോൾ അടിക്കുക എന്നുള്ളൊരു സ്ട്രെസ്സിൽ നിന്ന് ഒരുപാട് റിലീഫുണ്ട്. അത് ശരിക്കും ഇപ്പം മനസ്സിലാവുന്നുണ്ട്. അതൊരു വൻ ഫ്രീഡമാണ്. അപ്പോൾ റീജൻ നമുക്ക് യൂസ് ചെയ്യണമെങ്കിൽ എങ്ങനെ വന്നാലും നമുക്ക് റീജൻ മാറ്റണമെങ്കിൽ നമ്മൾ ഡിസ്പ്ലേയിലേക്ക് പോകണം. പിന്നെ എല്ലാ വാഹനങ്ങളും പോലെ ബഗ്ഗുകൾ കാര്യങ്ങൾ അത്യാവശ്യം നമുക്ക് കിട്ടുന്നുണ്ട്. ഇരുപത് ദിവസം കൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം ബഗ്ഗുകളൊക്കെ കിട്ടിയിട്ടുണ്ട്, നമ്മുടെ സുഹൃത്തുക്കൾക്കും കിട്ടിയിട്ടുണ്ട്. ചാർജിങ് പോർട്ട് പ്ലേസ്മെൻറ്റ് കൊമറ്റിലെയും സെഡ് എസ് യുവിലെ പോലെ ഫ്രണ്ടിൽ കൊടുത്തായിരുന്നെങ്കിൽ ബെറ്റർ ആയിരുന്നു. ഇത് ഒരു നെഗറ്റീവ് തന്നെയാണ് ടു ബി ഓണസ്റ്റ്. ഇപ്പം ഞാൻ ആ ഒരു പ്രശ്നം ഫേസ് ചെയ്തു. ആദ്യമായിട്ടല്ല, രണ്ടാമത്തെ തവണയാണ് അതേ ഇഷ്യൂ ഞാൻ ഫേസ് ചെയ്യുന്നത്. Hi guys, welcome back to my channel. എൻ്റെ പേര് Nadeem Latheef. അപ്പോൾ നമ്മൾ വിൻസറിൻ്റെ ഒരു റേഞ്ച് ടെസ്റ്റും അതുപോലെ തന്നെ ഒരു ഇനീഷ്യൽ ഇംപ്രഷൻസ് കാര്യങ്ങളൊക്കെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഭയങ്കര റെസ്പോൺസാണ് ആ ഒരു വീഡിയോക്ക് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇപ്പം ഞാൻ ഈ വാഹനം എടുത്തിട്ട് ഏകദേശം ഇരുപത് ദിവസമായിട്ടുണ്ട്. നമ്മൾ ഇന്നലെ രണ്ടായിരം കിലോമീറ്റർ കംപ്ലീറ്റ് ചെയ്തു. എക്സാക്ട്ലി നോക്കിയാൽ രണ്ടായിരത്തി എഴുപത് കിലോമീറ്റർ നമ്മൾ ഓടിയിട്ടുണ്ട്. സോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ടായിരം കിലോമീറ്റർ ഒരു ഇനിഷ്യൽ റിവ്യൂ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഏർലി ഫേസ് റിവ്യൂ എന്ന് പറയാം. ഈ രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ, ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ, ഞാൻ ഫേസ് ചെയ്തിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, എൻ്റെ സുഹൃത്തുക്കൾ ഫേസ് ചെയ്തിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതൊരു Pros and Cons വീഡിയോസാണ്. കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. Let's get started. അപ്പോൾ ആദ്യം നമുക്ക് പോസിറ്റീവ്സിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം, എന്നിട്ട് പയ്യെ നെഗറ്റീവ്സിലേക്ക് വരാം. സോ ഓവറോൾ നമ്മൾ നോക്കി കഴിഞ്ഞാൽ വളരെ വാല്യൂ ഫോർ മണി ആയിട്ടുള്ളൊരു വാഹനമാണ് എം ജി വിൻസർ എന്ന് പറയുന്നത്. നമുക്ക് ഈ ബേസ് മോഡൽ ഏകദേശം ഒരു പതിനഞ്ച് സംതിങ് മുതൽ നമുക്കൊരു പതിനേഴ് മുക്കാൽ വരെയുള്ള റേറ്റൊക്കെയാണ് വരുന്നത്. ഈ വിലക്ക് നമുക്ക് വേറെ ഇലക്ട്രിക് വാഹനങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ X U V four double O, face lifted ആയിട്ടുള്ള നെക്സോൺ, പഞ്ചിൻ്റെ ടോപ്പ് എൻഡ്, ഇങ്ങനെയൊക്കെയുള്ള വാഹനങ്ങളാണ് ഉള്ളത്. എല്ലാ വാഹനങ്ങൾക്കും ഉള്ളതുപോലെ പ്രശ്നങ്ങൾ അവർക്കുണ്ട്. സർവീസ് റിലേറ്റഡ് കാര്യങ്ങൾ അതിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. വിൻസർ ആണെങ്കിലും എല്ലാം തികഞ്ഞ ഒരു വാഹനമല്ല, പക്ഷേ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പറയാം. ഒന്ന്, ഞാൻ പറഞ്ഞ പോലെ തന്നെ വാല്യൂ ഫോർ മണിയാണ് എന്നുള്ളത് തന്നെയാണ് ഒരു ഓവറോൾ പാക്കേജ് എന്നുള്ള രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ. കാരണം നമുക്കിതിൽ ലൈഫ് ടൈം ബാറ്ററി വാറണ്ടി വരുന്നുണ്ട്. ഇപ്പോൾ എടുക്കുന്നവർക്ക് one year free fast charging വരുന്നുണ്ട്. അത് എ സി ആയാലും ഡി സി ആയാലും എം ജിയുടെ ഇ ഹബ് ആപ്പിൽ വരുന്നുണ്ട്. വലിയൊരു വാഹനമാണ്, നല്ല ലെങ്ത്തും ഉണ്ട്, അതുപോലെ തന്നെ വിഡ്ത്തും ഉണ്ട്.
ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്, നമുക്ക് ആവശ്യത്തിനുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളുണ്ട്, ഡീസൻ്റ് ആയിട്ടുള്ള റേഞ്ച് ഉണ്ട്, പെർഫോമൻസ് കാര്യങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് പോസിറ്റീവ്സ് ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. ഫീച്ചർ വൈസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോ ഹോൾഡ് കിട്ടുന്നുണ്ട്, Android Auto and Apple CarPlay wireless ആയിട്ടും വയേർഡായിട്ടും വരുന്നുണ്ട്, വയർലെസ് ചാർജിങ്, അങ്ങനെയുള്ള ഒരുവിധം നമുക്ക് ആവശ്യമുള്ള സകലമാന ഫീച്ചേഴ്സ് വരുന്നുണ്ട്. എൻ്റെ മിഡ് ഓപ്ഷനാണ്. ടോപ്പ് എൻഡിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ വലിയ ആ ഒരു മൂൺ റൂഫ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ആംബിയൻറ്റ് ലൈറ്റിംഗ്, ഒമ്പത് speaker system with subwoofer, അങ്ങനെയുള്ള കുറേ ഫാൻസി കാര്യങ്ങൾ വരുന്നുണ്ട്. ആംബിയൻറ്റ് ലൈറ്റിംഗ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് അതിനകത്ത് വരുന്നുണ്ട്. അതൊന്നും എൻ്റെ വാഹനത്തിനകത്ത് ഇല്ല, ഒരു അഞ്ചാറ് കാര്യങ്ങൾ. പക്ഷെ ബാക്കിയെല്ലാം നമുക്ക് ഒരുപാട് സ്റ്റോറേജ് ഓപ്ഷൻസ് വരുന്നുണ്ട്. ബൂട്ടാണെങ്കിലും ഭയങ്കര വലുതാണ്. സ്പെയർ വീല് കാര്യങ്ങളില്ലാത്തതുകൊണ്ട് അതിനടിയിൽ ഒരുപാട് സ്പേസ് കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. സീറ്റ് ബാക്കിൽ റിക്ലൈൻ ചെയ്യാം, ഇലക്ട്രോണിക്കലി പവേർഡ് സീറ്റാണ് ഫ്രണ്ട്. ഡ്രൈവറുടെ വലിയ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം കാര്യങ്ങൾ വരുന്നുണ്ട്. ജിയോ സാവൻ നമുക്ക് കിട്ടുന്നുണ്ട്. എടുത്തു പറയേണ്ടത് വണ്ടിയുടെ സ്പേസ് തന്നെയാണ് കേട്ടോ. അത് അകത്ത് നമുക്ക് ബൂട്ടിലാണെങ്കിലും ക്യാബിൻ സ്പേസ് ആണെങ്കിലും നമുക്ക് സുഖമായിട്ട് ഫ്രണ്ടിൽ രണ്ട് പേർക്കും ബാക്കിൽ മൂന്ന് പേർക്ക് സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാം. ആ സുഖമായിട്ടെന്ന് പറയുമ്പോൾ തന്നെ ഇത്രയും വിഡ്ത്തുള്ള കാരണം നമുക്ക് വിശാലമായിട്ടിരുന്ന് യാത്ര ചെയ്യാം. മേ ബി ഒരാളെ കൂടെ നമുക്ക് അഡൾട്ടായിട്ടുള്ള ഒരാളെ അതിനകത്ത് നമുക്ക് ഫില്ല് ചെയ്യാനൊക്കെ സാധിക്കും. ഞാൻ ഇതിനകത്ത് ഏഴ് പേരെ വെച്ചൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്, ആറ് അഡൾട്ട്സും പിന്നെ എൻ്റെ മോളെയും കൂടെ കൂട്ടിയിട്ട്. യാത്ര ചെയ്യാൻ എല്ലാ ഇലക്ട്രിക് വാഹനങ്ങളും പോലെ തന്നെ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള വാഹനമാണ്. ഇത്രയും വലിപ്പം നമ്മൾ ഈ വണ്ടി ഓടിക്കുന്ന ടൈമിൽ അറിയുന്നില്ല. ആ ഒരു എന്താ പറയുക, ഒരു ഇലക്ട്രിക് വാഹനത്തിൻ്റെ ആ ഒരു ഒഴുകി പോകുന്ന ഫീല് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് eco mode and eco plus mode എന്ന് പറയുമ്പോഴത്തേക്കും കുറേ കൂടെ ലീനിയർ ആണ്, വളരെ ലാഗി ആയിട്ടുള്ളതാണ്. എന്നാൽ നമ്മൾ നോർമലിലേക്ക് കടന്നു കഴിയുമ്പോഴത്തേക്കും പിന്നെ നമുക്ക് നല്ല റെസ്പോൺസ് കിട്ടും. റെസ്പോൺസ് ഇൻ the sense നല്ല പവറും പിക്കപ്പ് കാര്യങ്ങൾ കിട്ടും. ഞാൻ സ്പോർട്സ് മോഡിൽ ഇതുവരെ അങ്ങനെ കാര്യമായിട്ട് യൂസ് ചെയ്യേണ്ടി വന്നിട്ടില്ല, നോർമൽ മോഡിൽ തന്നെയാണ് ഫുൾ യൂസ് ചെയ്യുന്നത്. സോ ഓവറോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഡീസൻ്റ് ആയിട്ടുള്ള റേഞ്ച്, അതായത് നമ്മൾ റേഞ്ച് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിയൽ ലൈഫ് നമുക്കൊരു ത്രീ ഹൺഡ്രഡ് വരെ അല്ലെങ്കിൽ ത്രീ ഹൺഡ്രഡിന് മേലേക്ക് നമുക്ക് കിട്ടും, നമ്മൾ യൂസ് ചെയ്യുന്ന മോഡും ഓടിക്കുന്ന സ്റ്റൈലിനൊക്കെ അനുസരിച്ച്. പക്ഷേ നമ്മളിപ്പോൾ സിറ്റിയിലാണെങ്കിൽ പോലും റഫ് യൂസ് ആണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് എങ്ങനെ വന്നാലും ഒരു two twenty two forty two fifty range കിട്ടും. കാരണം ഞാൻ ഡെയിലി ഇൻഫോ പാർക്കിൽ പോയി വരുന്നതാണ്, ഫുള്ളി ലോഡഡ്, അഞ്ച് പേരുണ്ടാവും, ഞാനും ഒരു നാല് സുഹൃത്തുക്കളായിട്ട്. ഞാൻ ഒറ്റ ചാർജിൽ എനിക്ക് നാല് ദിവസം പോയി വന്നു കഴിയുമ്പോഴും ഇരുപത് ശതമാനത്തോളം ചാർജ് ഉണ്ട്. അപ്പം മേ ബി വേണമെങ്കിൽ ഞാനൊന്ന് ശ്രമിച്ചാൽ എനിക്ക് ശരിക്ക് പിടിക്കുകയാണെങ്കിൽ അഞ്ച് ദിവസം സുഖമായിട്ട് ഒറ്റ ചാർജിൽ പോയിട്ട് വരാം. പക്ഷേ ഞാൻ ഈ നോർമലിലിട്ട് നമ്മൾ ഈ ബ്ലോക്കിലൊക്കെ കിടന്ന് ഓവർടേക്ക് ഒക്കെ ചെയ്ത് അത്യാവശ്യം കാലൊക്കെ കൊടുത്ത് വണ്ടിയൊക്കെ എടുക്കുന്ന ടൈമിലാണെങ്കിൽ നമുക്കൊരു നാല് ദിവസം സുഖമായിട്ട് പോയിട്ട് വരാം. എന്നിട്ടും നമുക്കൊരു ഇരുപത് ശതമാനമോളം ചാർജ് ഉണ്ടാവും. അതല്ല ഇത് ഞാൻ എക്കോ മോഡിലിട്ടാണ് ചെയ്യുന്നെങ്കിൽ അതിൽ കൂടുതൽ ചാർജ് നമുക്ക് കിട്ടും. അപ്പോൾ ഡീസൻ്റ് ആയിട്ടുള്ള റേഞ്ചാണ്. ഭയങ്കര ലോങ് ഒക്കെ പോകാനാണെങ്കിൽ നമുക്കൊരു three hundred three twenty maybe three forty ഒക്കെ നമുക്ക് നല്ല ഹൈവേസിലൊക്കെയാണ് പോകണമെങ്കിൽ എക്സ്പെക്ട് ചെയ്യാം. ഡീസൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് കാര്യങ്ങൾ അതെല്ലാം വരുന്നുണ്ട്. സ്റ്റോറേജ് ഒരുപാട് cup holders, bottle holders space ഒക്കെ വരുന്നുണ്ട്. ബോട്ടിൽ ഹോൾഡർ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് വൺ ലിറ്ററിൻ്റെ ഡോറിനകത്ത് ഇരിക്കില്ല, അതൊരു നെഗറ്റിവിറ്റി എന്ന് വേണമെങ്കിൽ നമുക്ക് ചെറുതായിട്ട് പറയാം. മുക്കാൽ ലിറ്ററൊക്കെ ആണെങ്കിൽ ഇരുന്നോളൂ. അതുപോലെ തന്നെ ഗ്ലൗ ബോക്സ് സ്റ്റോറേജ് സ്പേസിൻ്റെ കാര്യത്തിലൊന്നും പറയാനില്ല. പിന്നെ ലൈഫ് ടൈം ബാറ്ററി വാറണ്ടി നമ്മൾ പറഞ്ഞ പോലെ വൺ ഇയർ ഫാസ്റ്റ് ചാർജിങ്. പിന്നെ ഒരു ഇലക്ട്രിക് വാഹനം ഒരു ഏകദേശം സോളാർ ഇല്ലെങ്കിൽ നമുക്കൊരു ഒന്നര രൂപ ഒക്കെ ആയിരിക്കും ഒരു കിലോമീറ്ററിനാവാം. അപ്പോൾ ഇതൊക്കെയാണ് എം ജി വിൻസറിൻ്റെ ഇതുവരെ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ. നമുക്ക് ഒരുപാട് ഫീച്ചറുകൾ കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്, ഒരു ആവശ്യത്തിനുള്ള എല്ലാം കിട്ടുന്നുണ്ട്. എസ്പെഷ്യലി നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്രെറ്റയുടെ പ്രൈസിന്, ക്രെറ്റ ഈ ഒരു വിലക്ക് നമുക്ക് ക്രെറ്റയുടെ ഒരു ഓട്ടോമാറ്റിക് പോലും കിട്ടില്ല, മാനുവലേ കിട്ടുള്ളൂ. ആ ഒരു പ്രൈസിന് നമുക്കൊരു ഇലക്ട്രിക് വാഹനം കിട്ടുന്നുണ്ട്. പിന്നെ മറ്റ് ബ്രാൻഡുകൾ വെച്ച് നോക്കുമ്പോഴത്തേക്കും പൊതുവേ ടാറ്റയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും എം ജിയുടെ വാഹനങ്ങൾ കമ്പാരിറ്റീവ്ലി റിലയബിൾ ആണ്. ഇതുവരെ അങ്ങനത്തെ ഇഷ്യൂസ് കാര്യങ്ങളൊന്നും നമുക്ക് വന്നിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് എം ജി വിൻസറിൻ്റെ ഒരു പോസിറ്റീവ്. ഇനി നമുക്ക് എം ജി വിൻസറിൻ്റെ കോൺസിലേക്ക് കടക്കാം. ഇഷ്ടപ്പെടാത്തതും അതുപോലെ തന്നെ മെച്ചപ്പെടുത്തേണ്ടതുമായിട്ടുള്ള കാര്യങ്ങൾ കുറേ പറയാനുണ്ട്. എന്ന് പറയുമ്പോഴത്തേക്ക് ആദ്യം തന്നെ പറയട്ടെ, ഇതൊന്നും ഒരു ഭയങ്കര മേജർ ഇഷ്യൂ ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. ചിലത് നമുക്ക് പ്രാക്ടിക്കലി നമ്മളെ ലൈഫിൽ നോക്കിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് ഫേസ് ചെയ്യുന്ന കാര്യങ്ങളാണ്. എന്നാൽ ചിലത് മെച്ചപ്പെടുത്താമായിരുന്നു എന്ന് തോന്നിയ കാര്യങ്ങളാണ്. പിന്നെ എല്ലാ വാഹനങ്ങളും പോലെ ബഗ്ഗുകൾ കാര്യങ്ങൾ അത്യാവശ്യം നമുക്ക് കിട്ടുന്നുണ്ട്. ഇരുപത് ദിവസം കൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം ബഗ്ഗുകളൊക്കെ കിട്ടിയിട്ടുണ്ട്, നമ്മുടെ സുഹൃത്തുക്കൾക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം എൻ്റെ അനുഭവം ഞാൻ പറയാം. അപ്പോൾ ഇതുവരെയുള്ളൊരു എൻ്റെ അനുഭവം വെച്ചിട്ട് കോൺസിലേക്ക് നമ്മൾ വന്നാൽ, ഒന്ന് ചാർജിങ് പോർട്ട് പ്ലേസ്മെൻറ്റ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ലെഫ്റ്റ് സൈഡിലാണ്. ഇപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് കളമശ്ശേരിയിലുള്ള കെ എസ് ഇ ബിയുടെ ചാർജിങ് സ്റ്റേഷനിൽ ടയറക്സിൻ്റെ മെഷീൻ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ് വിൻസറിൽ. അപ്പോൾ ഇത് ലെഫ്റ്റ് സൈഡിൽ വരുന്നത് കാരണം ഞാൻ വണ്ടി തിരിച്ച് ഇട്ട് കഴിഞ്ഞ് അവർ മാർക്ക് ചെയ്തിരിക്കുന്ന ആ മാർക്കിങ്ങിൽ വണ്ടി നിർത്തിയിട്ടും ഗണ്ണ് എത്തുന്നില്ല, ഗണ്ണ് എത്തുന്നില്ല, ഉണ്ടായില്ല. പിന്നെ ഞാൻ വണ്ടി കുറേ കൂടെ ഗൈഡ് ലൈൻസിൽ നിന്ന് അവർ കാണിച്ചിരിക്കുന്ന മാർക്കിൽ നിന്ന് മാറ്റി മെഷീൻ്റെ അടുത്തേക്ക് ചേർത്തിട്ടപ്പോഴാണ് നമുക്ക് ഇവിടെ വരെ ഒന്ന് എത്തിയത്. അപ്പോൾ അതൊരു പ്രാക്ടിക്കലി ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. ഒരു ചാർജിങ് സ്റ്റേഷനിൽ അധികം സ്പേസ് കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ചാർജിങ് പോർട്ട് പ്ലേസ്മെൻറ്റ് കൊമറ്റിലെയും സെഡ് എസ് യുവിലെ പോലെ ഫ്രണ്ടിൽ കൊടുത്തായിരുന്നെങ്കിൽ ബെറ്റർ ആയിരുന്നു. ഇത് ഒരു നെഗറ്റീവ് തന്നെയാണ് ടു ബി ഓണസ്റ്റ്. ഇപ്പം ഞാൻ ആ ഒരു പ്രശ്നം ഫേസ് ചെയ്തു. ആദ്യമായിട്ടല്ല, രണ്ടാമത്തെ തവണയാണ് അതേ ഇഷ്യൂ ഞാൻ ഫേസ് ചെയ്യുന്നത്. പിന്നെ ഞാൻ വണ്ടി എടുത്തൊരു ഒരാഴ്ച മൂന്നോ നാലോ ദിവസമായപ്പോഴത്തേക്കും എൻ്റെ ലെഫ്റ്റ് മിററിൻ്റെ എന്താ വിഷ്വൽസ് എല്ലാം ഗ്രീൻ കളറായിരുന്നു. അപ്പോൾ അതൊരു ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നമ്മൾ ഡിസ്പ്ലേയിൽ നോക്കുമ്പോഴത്തേക്കും ത്രീ സിക്സ്റ്റിയുടെ എല്ലാ സൈഡും ഓക്കെ, ലെഫ്റ്റ് സൈഡ് മാത്രം ഫുൾ പച്ച കളർ. നമുക്ക് left side camera basically useless ആയിപ്പോയി. അപ്പോൾ അതൊരു ബഗ്ഗാണോ അതോ വല്ല വയറിങ്ങിൻ്റെ ലൂസ് കോണ്ടാക്റ്റ് ആണോ എന്നൊക്കെ നമുക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. ഫോർച്ചുനേറ്റ്ലി ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും അത് ഓട്ടോമാറ്റിക്കലി ശരിയായി. അതിനുശേഷം ഞാൻ ഫസ്റ്റ് സർവീസിന് കൊടുത്തപ്പോൾ അവരുടെ അടുത്ത് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ ചെക്ക് ചെയ്തിട്ട് അവർക്കത് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ആദ്യമൊക്കെ നമുക്ക് ഇടയ്ക്കൊന്ന് കുറേ നേരം എ സി യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഒന്ന് ഓഫായി പോകുന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അതും നമ്മൾ സർവീസ് സെൻറ്ററിൽ കാണിച്ചു. അവർ കുറേ നേരം എ സി ഓണാക്കി ഇട്ടിട്ട് അവർക്ക് ആ ഇഷ്യൂ കിട്ടിയില്ല എന്ന് പറഞ്ഞിപ്പോൾ ആ ഒരു പ്രശ്നം കാര്യങ്ങളൊന്നും നമുക്ക് ഇല്ല. പിന്നെ ഞാൻ ഫേസ് ചെയ്തിട്ടുള്ള പ്രധാന ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഐസ്മാർട്ട് ആപ്ലിക്കേഷൻ ഉണ്ട്. അതുവഴി നമ്മൾ വണ്ടി ചാർജ് ചെയ്യാനിട്ടാൽ ചാർജ് മോണിറ്ററിങ് കാര്യങ്ങൾ ചെയ്യാം. വണ്ടിയുടെ പല ഓപ്പറേഷൻസ് നമുക്ക് ചെയ്യാൻ പറ്റും. വിൻഡോ എ സി ഓൺ ആക്കിയിടാം, വിൻഡോസ് താഴ്ത്താം, വണ്ടി ലോക്ക് ചെയ്യാം, ഇമ്മൊബിലൈസ് ചെയ്യാം, ജിയോ ഫെൻസിങ് സെറ്റ് ചെയ്യാം. ഈ സംഭവം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വർക്ക് ചെയ്യുന്നില്ല.
നമ്മൾ അന്ന് വർക്ക് ചെയ്യാതിരുന്നപ്പോൾ നമ്മൾ സർവീസ് സെൻറ്ററിൽ വിളിച്ചപ്പോഴത്തേക്കും സർവീസ് മാനേജർ പറഞ്ഞു, സാർ സെർവർ ഇഷ്യൂ ഉണ്ട്, അത് ഫിക്സ് ചെയ്യും എന്ന് പറഞ്ഞു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഓട്ടോമാറ്റിക്കലി അത് ശരിയായി. പിന്നെ ദാ ഇന്നലെ രാത്രി വർക്ക് ചെയ്തു, ഇന്നിപ്പോൾ വീണ്ടും വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ സോഫ്റ്റ്വെയർ വൈസ് ആണെങ്കിലും ബഗ് വൈസ് ആണെങ്കിലും ഞാൻ ഇതുവരെ ഫേസ് ചെയ്തിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെയാണ്. ഇനി എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രൂപ്പ്, അതായത് the Windsor club എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അതിൻ്റെ തന്നെ ഓണേഴ്സ് മാത്രമുള്ള വേറൊരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ അതിലെ ഓണേഴ്സ് പറഞ്ഞിട്ടുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അവരെല്ലാവരെയും കൂടെ കൺസോളിഡേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസാണ് അടുത്തത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, വണ്ടി മോശമാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടല്ല നമ്മളിത് ചെയ്യുന്നത്. നമ്മളിത് എയ്തറിൻ്റെ കേസിലും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെയുള്ള കുറേ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ കമ്പനി ഫിക്സ് ചെയ്യട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മളിതെല്ലാം പുറത്തേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ അത്യാവശ്യം കുറച്ച് പോയിന്റ്സ് നമുക്ക് പറയാനുണ്ട്. ഒന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു, നമ്മുടെ ചാർജിങ് പോർട്ട് പ്ലേസ്മെൻറ്റ് അത് കുറച്ച് ശോകമാണ്. രണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ക്യാമറയുടെ ഇഷ്യൂ. ആ ഇഷ്യൂ ഗ്രൂപ്പിൽ പിന്നെ വേറെ ആർക്കും അങ്ങനെ വന്നിട്ടില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഐസ്മാർട്ട് ഇഷ്യൂ, അതും അധികം ഗ്രൂപ്പിലുള്ളവരാരും അങ്ങനെ പറഞ്ഞ് കേട്ടില്ല. ചിലർക്ക് ഐസ്മാർട്ടിൽ വണ്ടി ബൈൻഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ചെറിയ ഇഷ്യൂസാണ്, ഇതൊക്കെ കമ്പനിക്ക് ആ ഒരു അപ്ഡേറ്റിലൂടെ ഫിക്സ് ചെയ്യാമെന്നുള്ളൂ. പിന്നെ ബ്ലൂടൂത്ത് ഇഷ്യൂ ഒരുവിധം എല്ലാവരും പറയുന്നുണ്ട്. കാരണം നമ്മൾ ഫോണിൽ ബ്ലൂടൂത്ത് കാര്യങ്ങളെല്ലാം ഓണാക്കിയിട്ട് വെച്ചാലും വണ്ടിയിൽ കയറുമ്പോൾ ഓട്ടോമാറ്റിക്കലി കണക്റ്റ് ആവുന്നില്ല. നമ്മൾ വണ്ടിയിൽ ബ്ലൂടൂത്തിൽ പോയി കണക്ട് ചെയ്തെടുത്ത് വരുമ്പോഴാണ് നമുക്ക് ബ്ലൂടൂത്ത് കണക്ടിവിറ്റി കാര്യങ്ങൾ കിട്ടുന്നുള്ളൂ. ആ ഒരു ഇഷ്യൂ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ സസ്പെൻഷൻ സ്റ്റിഫ്നെസ്, സസ്പെൻഷൻ സ്റ്റിഫ്നെസ് ഇതിനു മുമ്പ് പല വീഡിയോയിൽ പലരും പറഞ്ഞിട്ടുള്ളതാണ്, അത്യാവശ്യം സ്റ്റിഫാണ് സസ്പെൻഷൻ. പിന്നെ ഞാൻ പറഞ്ഞു, ഞാൻ സ്ഥിരമായിട്ട് ഹോണ്ട ജാസ് യൂസ് ചെയ്തിട്ടിരുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ അത് വെച്ച് ഞാൻ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് വളരെ സോഫ്റ്റായിട്ട് തോന്നാറ്. പിന്നെ ഞാൻ വളരെ ഹൈ സ്പീഡിൽ പോയിട്ട് ബമ്പുകളോ പോത്തോളോ ഒന്നും ഇതുവരെ അങ്ങനെ ചാടിയിട്ടില്ല. എന്നാലും സസ്പെൻഷൻ ഓൺ സ്റ്റിഫർ സൈഡാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ അത് ഒരു ഇഷ്യൂ ആണ്. പിന്നെ സ്റ്റോറേജ് ഓപ്ഷൻസ് നമ്മൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ ഡോറിലും നമുക്ക് സ്റ്റോറേജ് ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ വൺ ലിറ്ററിൻ്റെ ബോട്ടിലൊന്നും നമുക്ക് അതിനകത്ത് ഇരിക്കുന്നില്ല. നമ്മൾ കുത്തിച്ചെരുവി വെക്കണം. ഒരു അര ലിറ്റർ മുക്കാൽ ലിറ്ററൊക്കെ ആണെങ്കിലാണ് അതിനകത്ത് ഇരിക്കുക. ഇതൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമല്ല. പിന്നെയുള്ള പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് one year free fast charging ഉള്ളതുകൊണ്ട് പലരും ഫാസ്റ്റ് ചാർജ് ചെയ്യാൻ നോക്കുമ്പോൾ വണ്ടി ചാർജ് ആകുന്നില്ല എന്നുള്ളതാണ്. അതെല്ലായിടത്തൊന്നുമില്ല, അത് ചില മെഷീനുകൾക്കാണ് പ്രശ്നം. ഗോയിസിൽ പലരും ഇഷ്യൂ ഫേസ് ചെയ്തിട്ടുണ്ട്. ചാർജ് മോഡിൻ്റെ ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ടയറക്സിൻ്റെ മെഷീൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. സോ ടയറക്സിൻ്റെ മെഷീനിൽ വിൻസർ ചാർജ് ആവുന്നില്ല. ഇന്ന് നമ്മൾ രണ്ട് തവണ ടെസ്റ്റ് ചെയ്തിട്ടും ചാർജിങ് കട്ടായി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്. കാരണം പുതിയ വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇതിന് കമ്പാറ്റബിൾ ആയിട്ടുള്ള അപ്ഡേറ്റ്സ്, ഫേംവെയർ അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ വരാനൊക്കെ ഉള്ളത് കാരണം അത് ഒരു പ്രശ്നമായിട്ട് പലരും പറയുന്നുണ്ട്. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് പേര് പറഞ്ഞ ഇഷ്യൂ ആണ് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ എ സി ഇടയ്ക്ക് ഓഫായി പോകുന്നു എന്നുള്ളത്. വെന്റിലേറ്റഡ് സീറ്റുള്ള വാഹനത്തിൻ്റെ ത്രോ കുറവാണ് കമ്പയർഡ് ടു സെൽറ്റോസ് ഒക്കെ ആയിട്ട് നോക്കുമ്പോൾ ആ ഒരു ത്രോയും കാര്യങ്ങളും കുറവാണെന്ന് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ വിൻഡോ ഏരിയ ഭയങ്കര വിശാലമായിട്ടുള്ള വാഹനമാണ്, ഭയങ്കര വിസിബിലിറ്റിയാണ്, ഒരുപാട് വിൻഡോ ഏരിയ ഉള്ളത് കാരണം നല്ല വെയിലത്ത് പലർക്കും നല്ലപോലെ ചൂടാവുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബട്ട് ഇൻ റിയൽ ലൈഫ് എനിക്ക് അത്രയും വലിയൊരു ഇഷ്യൂ ആയിട്ട് തോന്നിയില്ല പേഴ്സണലി. എന്നാലും നിങ്ങൾ വണ്ടി വാങ്ങിക്കുമ്പോൾ സൺഫിലിം ഒട്ടിക്കുന്നത് വളരെ നല്ലതായിരിക്കും. പ്രത്യേകിച്ച് ഈ ഫ്രണ്ടിൽ, ഫ്രണ്ടിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ചൂട് നമുക്ക് വരുന്നത്. അപ്പോൾ സൺഫിലിം നിങ്ങൾ ഒട്ടിക്കുകയാണെങ്കിൽ ആ ഒരു കൂളിങ്ങിൻ്റെ ഇഷ്യൂ കാര്യങ്ങൾ ഒന്നും തന്നെ ഉണ്ടാവില്ല. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സ്പെയർ വീല് വരുന്നില്ല, റിയർ വൈപ്പർ വരുന്നില്ല. ഇതൊക്കെ പലരും പറഞ്ഞ ഇഷ്യൂസാണ്. പിന്നെ വൈപ്പർ അത്ര വലിയ അത്യാവശ്യമായിട്ടൊന്നും എനിക്ക് പേഴ്സണലി തോന്നിയില്ല. എന്നാലും സ്പെയർ വീല് മേ ബി നമ്മൾ ഈ പറയുന്ന പോലെ വലിയ ടയറാണ്. ഹൈ സ്പീഡിൽ പോയി പോത്തോളിലൊക്കെ പോകുമ്പോഴത്തേക്കും ഹെക്ടറിൻ്റെ ആണെങ്കിലും ടയർ പൊട്ടുന്നു എന്നൊക്കെ പലരും പറഞ്ഞ് കേട്ടു. ഇപ്പോൾ സ്പെയർ വീൽ ഉണ്ട് എങ്കിൽ അത് നല്ലതാണ്. പങ്ക്ചർ ആവുന്ന കേസാണെങ്കിൽ നമുക്ക് പങ്ക്ചർ കിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് വണ്ടിയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വരാത്ത മറ്റൊരു കാര്യമാണ് എഫിഷ്യൻസി മീറ്റർ. ഒരു ഇലക്ട്രിക് വാഹനത്തിൽ ഈ പറയുന്ന പോലെ what our per kilometre അല്ലെങ്കിൽ kilometre per watt hour efficiency കാണിക്കേണ്ടതാണ്. പകരം നമുക്ക് ഇതിനകത്തൊരു പവറിൻ്റെ ഒരു ഗ്രാഫാണ് വരുന്നത്. അങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് വണ്ടിക്കകത്ത് വരുന്നില്ല. പിന്നെ റീജൻ നമുക്ക് ഫുള്ളി ഓഫ് ചെയ്യാൻ പറ്റില്ല. റീജൻ നമുക്ക് ലൈറ്റ് വരെയാണ് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ റീജൻ കാര്യങ്ങളിലേക്കൊക്കെ വരുമ്പോൾ നമുക്ക് സ്ക്രീൻ ഡിപ്പെൻഡൻസി നല്ലപോലെ വരുന്നുണ്ട്. അല്ലാത്ത കാര്യങ്ങൾ നമുക്ക് എല്ലാ സ്ക്രീനിൽ കിട്ടുന്നുണ്ട്. ഹെഡ്ലൈറ്റ് ഓൺ ആക്കാനുള്ളത്, വൈപ്പറിൻ്റെ കൺട്രോളുകൾ, ഇൻഡിക്കേറ്റർ, നമുക്ക് മ്യൂസിക് കൺട്രോൾസ്, അതുപോലെ തന്നെ ക്രൂയിസ് കൺട്രോള്, ഇൻഫോർടൈൻമെൻറ്റ് റീസ്റ്റാർട്ട് ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് വരുന്നുണ്ട്. ടി പി എം എസ് കാണുക, അതുപോലെയുള്ളതൊക്കെ ഉണ്ട്. പിന്നെ കസ്റ്റമായിട്ടൊരു ബട്ടൺ ഉണ്ട്. അതിനകത്ത് നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഈ പറയുന്ന പോലെ ത്രീ സിക്സ്റ്റി ക്യാമറയോ അതുപോലെ തന്നെ vehicle settings, iCall, online music, mute ഒക്കെ സെറ്റ് ചെയ്യാം. അതിൽ ഞാൻ ഡ്രൈവ് മോഡ്സ് ആണ് സെറ്റ് ചെയ്തേക്കുന്നത്. കാരണം അല്ലെങ്കിൽ ഡ്രൈവ് മോഡ് നമ്മൾ സ്പോർട്സ്, നോർമൽ ഇതിലേക്കൊക്കെ എക്കോയിലേക്കൊക്കെ സ്വിച്ച് ചെയ്യണമെങ്കിൽ ഡിസ്പ്ലേയിലേക്ക് വരും. അപ്പോൾ ആ ഒരു ബട്ടൺ ഞാൻ ഇതിനകത്താണ് അസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. സോ അത് ഒറ്റത്തവണ നമുക്ക് ഒരു ഫംഗ്ഷനെ അതിനകത്ത് അസൈൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ റീജൻ നമുക്ക് യൂസ് ചെയ്യണമെങ്കിൽ എങ്ങനെ വന്നാലും നമുക്ക് റീജൻ മാറ്റണമെങ്കിൽ നമ്മൾ ഡിസ്പ്ലേയിലേക്ക് പോകണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഡിസ്പ്ലേയിൽ കുറച്ച് ഡിപ്പെൻഡൻസി കാര്യങ്ങൾ വരുന്നുണ്ട്. അത്യാവശ്യം കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിനകത്ത് കിട്ടുന്നുണ്ടെങ്കിലും ഡിപ്പെൻഡൻസി പലതിനും വരുന്നുണ്ട്. ഇപ്പോൾ ത്രീ സിക്സ്റ്റി ക്യാമറ നമുക്ക് റിവേഴ്സൊക്കെ ഇടുമ്പോൾ എന്തായാലും നമുക്ക് വരും, ഓക്കെയാണ്. നമ്മൾ ത്രീ സിക്സ്റ്റി ക്യാമറ ഓൺ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ ബാക്ക് ബട്ടൺ അടിച്ചു കഴിഞ്ഞാൽ അത് ഓഫ് ആവില്ല. നമ്മളവിടെ സ്ക്രീനിലുള്ള എക്സ് പ്രസ് ചെയ്ത് ക്ലോസ് ചെയ്ത് കളയണം. പിന്നുള്ളൊരു ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതുപോലെ ആൻഡ്രോയിഡ് ഓട്ടോ നമ്മൾ പരിചയമില്ലാത്തൊരു സ്ഥലത്താണ് പോകണമെങ്കിൽ എന്തായാലും നമ്മൾ നാവിഗേഷൻ കാര്യങ്ങൾ ഇടും. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മളിപ്പോൾ ഈ പറയുന്ന പോലെ ത്രീ സിക്സ്റ്റി പെട്ടെന്ന് ക്യാമറ ഒന്നും ആവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ all the way back main സ്ക്രീനിൽ പോയി three sixty degree camera on ആക്കേണ്ടി വരും. അതല്ലെങ്കിൽ നമ്മൾ ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ പതിനഞ്ച് കിലോമീറ്റർ സ്പീഡ് എത്തുമ്പോഴത്തേക്കും നമ്മുടെ ത്രീ സിക്സ്റ്റി ക്യാമറ ഓണായി വരും. ഇത് രണ്ടും ഒരേ സ്ക്രീനിൽ നമുക്ക് കാണാൻ പറ്റൂല. അപ്പോൾ അങ്ങനത്തെ കുറച്ച് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്സ് അവർ നമുക്ക് തരേണ്ടതുണ്ട്. ആൻഡ്രോയിഡ് ഓട്ടോയുടെ സ്ക്രീനിൽ കിടന്നാൽ ത്രീ സിക്സ്റ്റി നമുക്ക് ഓട്ടോമാറ്റിക്കലി വരണം, അല്ലെങ്കിൽ നമ്മൾ പോയി നമ്മൾ മാനുവലി എടുക്കണം. ഓട്ടോമാറ്റിക്കലി വരുന്ന ടൈമിൽ ഓക്കെ, പക്ഷേ അപ്പം നമുക്ക് നാവിഗേഷൻ കട്ടാവും. അപ്പോൾ അങ്ങനെ സോഫ്റ്റ്വെയർ വൈസ് കുറച്ച് ഒപ്റ്റിമൈസേഷൻ ഇവർ ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്കിതിനകത്ത് വരുന്നുണ്ട്. ഇതിൽ ബഗ് കാര്യങ്ങളുണ്ട്. കാരണം നമ്മുടെ ഒരു സുഹൃത്തിന് ഡിസ്പ്ലേ ഹാങ് ആയിട്ടുണ്ടായിരുന്നു. ഫോർച്ചുനേറ്റ്ലി ഡിസ്പ്ലേ ഹാങ് ആയിട്ടും വണ്ടി ഓടുന്നുണ്ടായിരുന്നു. മോഡ് കാര്യങ്ങളൊക്കെ മാറ്റാനൊക്കെ പുള്ളിക്ക് മാനുവലി പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു എന്താ പറയുക, സ്ക്രീൻ ഡിപ്പെൻഡൻസി വരുന്ന കാരണം ഈ പറയുന്ന പോലെ സ്ക്രീൻ ഹാങ് ഒക്കെ ആയി നിന്നാൽ അതൊരു പ്രശ്നമാണ്. പക്ഷേ എനിക്കിതുവരെ ഒരു ഇഷ്യൂ വന്നിട്ടില്ല. പിന്നെ നമ്മുടെ ഒരു സുഹൃത്തിന് ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ ഇങ്ങനെ റീബൂട്ട് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും നമ്മുടെ വണ്ടിയുടെ ഓട്ടത്തിനെ ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. കാരണം ഞാൻ ഇതിനു മുമ്പ് ഏതറിൻ്റെ കേസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ വണ്ടിയിൽ ബഗ്ഗുകളുണ്ട്, ചില സമയത്ത് അവിടെ ഇവിടെയൊക്കെ ഓരോ ബഗ്ഗുകൾ വരുമെങ്കിലും അതിലൊന്നു പോലും നമ്മളെ റോട്ടിൽ കിടത്തുകയോ ബുദ്ധിമുട്ടിക്കുകയോ അങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. സ്ക്രീനിൻ്റെ ഒരു പെർഫോമൻസ് വൈസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം ലാഗ് ഉണ്ട്. പലപ്പോഴും ഒരു സെക്കൻഡ്, ചില കേസിൽ ഇപ്പോൾ തീം സ്റ്റോറൊക്കെ ഞാൻ എടുക്കുമ്പോഴത്തേക്ക് രണ്ട് മൂന്ന് സെക്കൻഡ് ഒക്കെ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ബഗ്ഗുകൾ കാര്യങ്ങൾ വരുന്നുണ്ട്. നമ്മുടെ എം ജി ചേച്ചി ഇടയ്ക്കിടയ്ക്ക് ഓട്ടോമാറ്റിക്കലി ചാടി കയറി വരും, I am listening എന്ന് പറഞ്ഞുകൊണ്ട്. അതുപോലെ തന്നെ വണ്ടി ഓണാക്കുമ്പോഴും ഓഫാക്കുമ്പോഴും നമ്മളെ വിഷ് ചെയ്യുന്നൊരു പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പലപ്പോഴും ഒരു ഇറിറ്റേഷനായിട്ട് നമുക്ക് തോന്നും. അതൊക്കെ ടേൺ ഓഫ് ചെയ്യാൻ പറ്റിയായിരുന്നെങ്കിൽ അതൊക്കെ നല്ലൊരു കാര്യമായിരുന്നു. പിന്നെ വണ്ടി നമ്മൾ ഫ്രഷായിട്ട് സ്റ്റാർട്ട് ചെയ്ത് വരുമ്പോഴത്തേക്കും നമ്മൾ ആദ്യം റിവേഴ്സൊക്കെ ഇടുമ്പോഴത്തേക്കും അതിൻ്റെ ഗൈഡ് ലൈൻസ് കാര്യങ്ങളൊക്കെ വരാനായിട്ട് അത്യാവശ്യം നല്ല ലാഗ് ഉണ്ട്. കാരണം ഇതൊന്ന് ബൂട്ടായി വരണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. ഇങ്ങനെയൊക്കെയുള്ളതാണ് നമുക്ക് കുറച്ച് പോരായ്മകൾ അല്ലെങ്കിൽ ഇതിൽ മെച്ചപ്പെടുത്താനുള്ള കാര്യങ്ങൾ. ഇതുവരെ ഒരു കാര്യം പോലും നമുക്ക് വണ്ടി ഓടാതിരിക്കുന്ന ഒരു സിറ്റുവേഷൻ വന്നിട്ടില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ രണ്ടായിരം കഴിഞ്ഞിട്ടാണെങ്കിലും എൻ്റെ സുഹൃത്തുക്കൾ പലരും രണ്ടായിരം ഒക്കെ കഴിഞ്ഞ് പോയിട്ടാണെങ്കിലും ഒരാളുടെ പോലും വണ്ടി ബ്രേക്ക് ഡൗൺ ആവുകയോ കിട റോട്ടിൽ കിടന്നു പോവുകയോ ഓടിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിഗതി ആയതായിട്ട് എൻ്റെ അറിവിലില്ല. സ്റ്റിൽ നമ്മൾ ഇനീഷ്യൽ ഫേസിലാണ്. എന്നാലും ഈ പറയുന്ന പോലെ പല വണ്ടികളും ഡീലർഷിപ്പിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ നിന്നുപോയ അവസ്ഥകളൊക്കെ ഉള്ള നാടാണ് നമ്മുടേത്. അപ്പോൾ റൈഡിങ് വൈസ് വളരെ റിലയബിളായിട്ട് ഇതുവരെ തോന്നി. നമ്മൾ ട്രിവാൻഡ്രമൊക്കെ പോയി വന്നു, ഇഷ്യൂസ് അങ്ങനെ പ്രശ്നങ്ങളൊന്നും നമ്മൾ ഫേസ് ചെയ്തില്ല. പിന്നെ ഉള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ ചാർജിങ് പോർട്ടിൻ്റെ പ്ലേസ്മെൻറ്റ് അത് പലപ്പോഴും ഒരു ബുദ്ധിമുട്ടായിട്ട് നമുക്ക് മാറുന്നുണ്ട്. അതൊരു പ്രശ്നം തന്നെയാണ്. പിന്നെ പലയിടത്തും ഫാസ്റ്റ് ചാർജിങ് പല മെഷീനുകളിലും ഇതുവരെ വിൻസർ കമ്പാറ്റബിൾ ആയിട്ടില്ല എന്നുള്ളതും നമ്മൾ ലോങ് പോകുമ്പോൾ നമ്മളെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. ഇതല്ലാതെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബാക്കി നമ്മൾ ഇതുവരെ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം കുറേയൊക്കെ നമുക്ക് സോഫ്റ്റ്വെയറിലൂടെയൊക്കെ ഫിക്സ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ചിലത് നമുക്ക് റീസ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവും. ഇപ്പോൾ നെറ്റ്വർക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റിയറിങ്ങിൽ തന്നെ ഒരു സ്റ്റാർ ബട്ടൺ ഉണ്ട്, അതിൻ്റെ അടുത്ത് തന്നെ ഓൺ ഓഫ് നമുക്ക് സിമ്പിൾ കാണാം. അത് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് അത് റീസ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇനി ഏറ്റവും വലിയ കൺസേൺ, ഇപ്പം നമ്മൾ കുറേ Cons നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു, ഇതൊന്നും പലപ്പോഴും നമ്മുടെ റണ്ണിങ്ങിനെ ബാധിക്കില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഏറ്റവും വലിയ കൺസേൺ ആയിട്ട് എനിക്ക് തോന്നിയത് ലൈഫ് ടൈം ബാറ്ററി വാറണ്ടിയിലുള്ള ഡീറ്റെയിലിങ്ങും കാര്യങ്ങളും അതിൽ ഒരുപാട് ഗ്രേ ഏരിയാസ് ഉണ്ട് എന്നുള്ളതാണ്. കാരണം ലൈഫ് ടൈം ബാറ്ററി വാറണ്ടിയിൽ കമ്പനി പറയുന്നുണ്ട് നാച്ചുറൽ ഡീഗ്രഡേഷൻ കവർ ചെയ്യില്ല എന്ന് പറയുന്നുണ്ട്. അത് ഒരു നോർമലി വരുന്ന ഡീഗ്രഡേഷനേക്കാളും കൂടുതൽ വരികയാണ് എങ്കിൽ അത് കവർ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. എന്നാൽ ഈ നോർമലി വരുന്ന ഡീഗ്രഡേഷൻ എത്രയാണ് എന്നുള്ളത് യൂസർ മാനുവലിൽ മെൻഷൻ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്.
മേ ബി സെവൻറ്റി ആയിരിക്കാം, പക്ഷെ അത് മെൻഷൻ ചെയ്തിട്ടില്ല. അപ്പോൾ അതൊരു പ്രശ്നമാണ്. മാത്രമല്ല, ഇപ്പോൾ ഒരു ബാറ്ററി റിലേറ്റഡ് ഇഷ്യൂ വന്നാൽ അത് റിപ്പയർ, റീപ്ലേസ്മെൻറ്റ് ഇങ്ങനത്തെ കാര്യങ്ങളുടെ എല്ലാം ഡിസ്ക്രിഷൻ ഡീലർഷിപ്പുകൾക്ക് കമ്പനി കൊടുത്തിട്ടുണ്ട്. അതെന്തിനാണ് എന്നുള്ളത് എനിക്കറിയാൻ പാടില്ല. നമ്മൾ നല്ലൊരു ഡീലർഷി ഡീലർഷിപ്പായിട്ട് നമ്മളിപ്പോൾ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ നാളെ അവർ നമുക്ക് ചിലപ്പോൾ പണി തന്നു എന്ന് വരാം. പിന്നെ ഫാസ്റ്റ് ചാർജിങ്ങിൽ ഈ പറയുന്ന യൂസർ മാനുവൽ പറഞ്ഞിരിക്കുന്നത് വെച്ചിട്ടുള്ളത് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് മാൻഡേറ്ററി ആയിട്ടൊരു ക്ലോസ് അവർ പറഞ്ഞിട്ടുണ്ട്. അതായത് നാല് തവണ നമ്മൾ ഫാസ്റ്റ് ചാർജിങ് അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റി ചാർജിങ് ചെയ്താൽ അടുത്ത ചാർജിങ് നമ്മൾ എ സിയിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. അതായത് നമ്മൾ നാല് തവണ ഫാസ്റ്റ് ചാർജ് ചെയ്തു, ഡി സി ഫാസ്റ്റ് ചാർജിങ് അല്ല എങ്കിൽ നമ്മൾ നാല് തവണയായിട്ട് ഇങ്ങനെ മുറിച്ച് മുറിച്ച് വീട്ടിൽ തന്നെ ചാർജ് ചെയ്തു. ഇത് കഴിഞ്ഞാൽ നമ്മുടെ അഞ്ചാമത്തെ ചാർജിങ് എന്ന് പറയുന്നത് ഡി എ സി ചാർജിങ് ആയിരിക്കണം. അതായത് ത്രീ പോയിൻറ്റ് ത്രീയുടെ സ്ലോ ചാർജിങ് ആയിരിക്കാം, സെവൻ പോയിൻറ്റ് ഫോറിൻ്റെ ഫാസ്റ്റ് ചാർജിങ് ആയിരിക്കാം. ഇതൊരു വലിയ കൺസേൺ ആയിട്ട് ഒരുപാട് പേര് പറയുന്നുണ്ട്. കാരണം നാളെ ഈ പറയുന്ന പോലെ ലൈഫ് ടൈം ബാറ്ററി വാറണ്ടി എന്ന് പറയുമ്പോൾ ഒരു സാധനം ഒരു കമ്പനി ഫ്രീ ആയിട്ട് കൊടുക്കുന്നതല്ല. നാളെ ഈ പറയുന്ന പോലെ നമ്മുടെ ചാർജിങ് ബാറ്ററിയും കാര്യങ്ങളെല്ലാം എന്തായാലും കമ്പനിയുടെ കയ്യിലുണ്ടാവും. നാളെ ഒരു പക്ഷേ നമുക്ക് ബാറ്ററിക്ക് ഒരു പ്രശ്നം വന്നു കഴിയുമ്പോൾ കമ്പനി പറയുകയാണ് നിങ്ങളിത് ഫോളോ ചെയ്തില്ല എന്ന് പറയുകയാണെങ്കിൽ, പറയും എന്നല്ല ഞാൻ പറയുന്നത്, പറയുകയാണ് എങ്കിൽ തീർച്ചയായും നമുക്ക് വാറണ്ടിയിൽ ചിലപ്പോൾ പ്രശ്നങ്ങൾ വരും. അപ്പോൾ ഇത് കൺസേൺ ആയിട്ട് എൻ്റെ ഗ്രൂപ്പിലുള്ള ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു സാധനം നമുക്ക് ഫ്രീ ആയിട്ട് തരുന്നു, ലൈഫ് ടൈം ബാറ്ററി വാറണ്ടി. അപ്പോൾ അതിന് കുറച്ച് ഗൈഡ് ലൈൻസ് കാര്യങ്ങൾ അവർ വെച്ചിട്ടുണ്ട്. ഇതിനെ പറ്റിയിട്ട് എക്സാക്റ്റ് ക്ലാരിഫിക്കേഷൻ ചോദിച്ചാൽ സെയിൽസിലുള്ളവർക്കോ സർവീസിലുള്ളവർക്കോ കസ്റ്റമർ കെയറിലുള്ളവർക്കോ അറിയില്ല. നമ്മളൊരു മെയിൽ വല്ലതും അയച്ചിട്ടേക്കാം ഒരു പ്രൂഫിനായിട്ട്. നാളെ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ നമുക്കത് വെച്ചുകൊണ്ട് കൺസ്യൂമർ കോർട്ടിലോ വല്ലതും പോവാം. അതേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇത് നാളെ ഒരു പ്രശ്നമായി വരുമോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എല്ലാവർക്കും ലൈഫ് ടൈം ബാറ്ററി വാറണ്ടി കൊടുക്കുന്നുണ്ട്, one year free fast charging കൊടുക്കുമ്പോൾ പലരും ഈ പറയുന്ന പോലെ കണ്ടിന്യൂസ് ആയിട്ട് ഡി സി ഫാസ്റ്റ് ചാർജിങ് ചെയ്യും. ഞാനൊരു യൂട്യൂബ് വീഡിയോ ചെയ്ത് കണ്ടിട്ടുണ്ടായിരുന്നു, പത്ത് ഡി സി ഫാസ്റ്റ് ചാർജിങ് അടുപ്പിച്ച് ചെയ്ത കേസ്. അങ്ങനെ വരുന്ന കേസിൽ സെൽ സെൽ ബാലൻസിങ് നമുക്ക് പോവും, സെൽ ഇംബാലൻസ്ഡ് ആയി പോവും, ബാറ്ററിയിൽ ഇഷ്യൂസ് കാര്യങ്ങൾ വരും. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായും കമ്പനിക്ക് വലിയൊരു ചിലവായിരിക്കും ബാറ്ററി എല്ലാവരും റിപ്പയർ ചെയ്ത് കൊടുക്കുക അല്ലെങ്കിൽ റീപ്ലേസ് ചെയ്ത് കൊടുക്കുക. അതുകൊണ്ട് തന്നെ ആയിരിക്കണം അവർ ഈ മാൻഡേറ്ററി ആയിട്ടുള്ള ക്ലോസ് അതിനകത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് അറിഞ്ഞിരിക്കുക. അതൊക്കെ ഓക്കെ ആണ് എങ്കിൽ നിങ്ങൾ നോക്കി വണ്ടി എടുക്കുക. അതല്ല എങ്കിൽ മഹീന്ദ്രയുടെ രണ്ട് വണ്ടികൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളുടെ പ്രൈസിന് വരുന്ന വാഹനമാണെങ്കിൽ നോക്കുക, അതിൻ്റെയും യൂസർ മാനുവൽ വായിക്കണം. ലൈഫ് ടൈം ബാറ്ററി വാറണ്ടി എന്ന് പറയുമ്പോൾ അതിനകത്ത് എന്തൊക്കെ നൂലാമാലകളുണ്ട് എന്നുള്ളത് നമുക്കറിയാൻ പാടില്ല, അത് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടതാണ്. ഇതാണ് life time battery warranty related ആയിട്ടുള്ളൊരു കൺസേൺ. ഇനി എനിക്ക് പ്രത്യേകം എടുത്തു പറയാനുള്ളൊരു കാര്യം, കാരണം നമ്മൾ ഈ വണ്ടി എടുക്കുന്നതിന് മുമ്പ് നമ്മൾ ഇലക്ട്രിക് വാഹനം എടുക്കുമ്പോൾ പറയും നമ്മൾ ഓടിച്ച് മാക്സിമം മുതലാക്കണം എന്നുള്ളൊരു കാര്യം നമ്മൾ പറയും. ഇപ്പം ഞാൻ ഇരുപത് ദിവസം കൊണ്ട് രണ്ടായിരം കിലോമീറ്റർ ആയപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ എന്നെ കളിയാക്കി, മെനക്കെട്ടിരുന്ന് ഓടിച്ച് കിലോമീറ്റർ കൂട്ടുകയാണല്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ ആയിരുന്നു ആദ്യം കരുതിയിരുന്നത്. ഈ പറയുന്ന പോലെ നമ്മൾക്കിത് മാക്സിമം യൂസ് ചെയ്ത് മുതലാക്കണമെന്നാണ് കരുതിയിരുന്നത്. പക്ഷേ നമ്മളത് ചെയ്യേണ്ടി വരുന്നില്ല, ഓട്ടോമാറ്റിക്കലി നമുക്ക് ഓട്ടങ്ങൾ വരികയാണ്. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഞാൻ ഈതറിൽ നിന്ന് സ്വിച്ച് ചെയ്ത് ഓഫീസിൽ കാറിലാണ് ഇപ്പോൾ പോകുന്നത്, സുഹൃത്തുക്കളെല്ലാവരും ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഓട്ടം നമുക്കുണ്ട്. ഇതല്ലാതെ നമ്മൾ ഈ പറയുന്ന പോലെ പെട്രോൾ വാഹനം അല്ലെങ്കിൽ പെട്രോൾ അടിക്കുക എന്നുള്ളൊരു സ്ട്രെസ്സിൽ നിന്ന് ഒരുപാട് റിലീഫുണ്ട്. അത് ശരിക്കും ഇപ്പം മനസ്സിലാവുന്നുണ്ട്. അതൊരു വൻ ഫ്രീഡമാണ്. പ്രൊവൈഡഡ് നമ്മുടെ വണ്ടിക്ക് കംപ്ലൈൻ്റ് ഒന്നുമില്ല എങ്കിൽ അതൊരു ഭയങ്കര ഫ്രീഡമാണ്. അതെനിക്കിപ്പോൾ ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം മുമ്പ് ഹോണ്ട ജാസ് ആയിരുന്നപ്പോൾ നമുക്കൊരു മൈലേജ് ഒരു പത്തോ പന്ത്രണ്ടോ, ഹൈവേ ഒക്കെ ആണെങ്കിൽ പതിനേഴ് പതിനെട്ടൊക്കെ കിട്ടുമായിരുന്നു. എന്നാലും സിറ്റി യൂസിന് നമ്മളൊരു അഞ്ഞൂറ് രൂപ പെട്രോൾ അടിച്ചാൽ ഒരു അൻപത് അറുപത് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ പെട്രോൾ അടിക്കുക. അപ്പോൾ അതൊരു ഫ്രസ്ട്രേറ്റിംഗ് ആയിട്ടുള്ള കാര്യമായിരുന്നു. അപ്പോൾ കുറച്ച് സ്ട്രെസ്ഫുൾ ആയിരുന്നു. പേഴ്സണലി എനിക്ക് ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിരുന്നു. അപ്പോൾ ഞാൻ ചിലപ്പോൾ ദേഷ്യപ്പെടുക, അങ്ങനെ സ്ട്രെസ്ഡ് ഔട്ട് ആവുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും എനിക്ക് ഇലക്ട്രിക്കിലോട്ട് വന്നിട്ട് ആ ഒരു കാര്യത്തിൽ നിന്ന് ഒരുപാട് ഫ്രീഡം ഉണ്ട്. ആ ഒരു ഫ്രീഡം വരുമ്പോഴാണ് നമ്മൾ ഇതുപോലെ ഓട്ടോമാറ്റിക്കലി വണ്ടി ഓടുന്നത് നല്ലപോലെ തന്നെ. ഇപ്പോൾ ഈ ഇരുപതിന് രണ്ടായിരം കിലോമീറ്റർ നമ്മൾ ഓടിയതിൽ ഒരെണ്ണം നമ്മൾ റേഞ്ച് ടെസ്റ്റ് ചെയ്തു തിരുവനന്തപുരം പോയത്. അപ്പോഴും എൻ്റെ വൈഫിനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പോയി വന്നതാണ്. ഇതല്ലാതെ അനാവശ്യമായിട്ട് വെറുതെ എടുത്ത് ഓടിച്ചേക്കുന്നത് ഇല്ല. നമ്മൾ ഇന്നലെ ആണെങ്കിൽ പോലും ആവശ്യത്തിന് മാത്രമാണ് കൊടുങ്ങല്ലൂരും കുറേ റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ പോയത്. അപ്പോൾ ആ വാഹനത്തിൽ കയറിയിരിക്കുമ്പോൾ ആ ഒരു സ്ട്രെസ്സ് ഇല്ല. അത് എനിക്ക് ശരിക്കറിയാൻ പറ്റുന്നുണ്ട്. പെട്രോൾ അടിക്കുക, പെട്രോൾ ചിലവ് എന്നുള്ളൊരു സ്ട്രെസ് ഇല്ല. നമുക്ക് സമാധാനമായിട്ട് വാഹനം കൊണ്ട് നടക്കാം. പിന്നെ ഉള്ളൊരു പ്രശ്നം ചാർജിങ് സ്റ്റേഷൻ കണ്ടുപിടിക്കുക, ആ ഒരു റേഞ്ചിനുള്ളിൽ ഓടിക്കുക എന്നുള്ളത് മാത്രമാണ്. അതല്ല എങ്കിൽ നിങ്ങൾ ഏതർ എടുത്താലും, ഇപ്പം ഞാൻ എൻ്റെ പഴയ എൻടോർക്കിൽ എൻ്റെ വാഹനം ഞാൻ മൂന്ന് കൊല്ലം കൊണ്ട് ആകെ ഓടിച്ച് ഇരുപത്തയ്യായിരം കിലോമീറ്ററാണ്. അതേസമയം എൻ്റെ ഏതറിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞപ്പോഴത്തേക്ക് മൂന്ന് കൊല്ലം കൊണ്ട് നാൽപ്പത്തയ്യായിരം കിലോമീറ്ററായി. എൻ്റെ ജാസ് ഞാൻ ഏഴ് കൊല്ലം കൊണ്ട് ഓടിച്ചത് മുപ്പത്തിനാലായിരം കിലോമീറ്ററാണ്. വിൻസർ നമ്മളിപ്പോൾ എടുത്തിട്ട് ഇരുപത് ദിവസം കൊണ്ട് രണ്ടായിരം കിലോമീറ്ററായി. അപ്പോൾ ആ ഒരു പെട്രോൾ കോസ്റ്റ് എന്ന് പറയുന്ന ആ ഒരു ഫ്രീഡം വരുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി നമ്മൾ മാറ്റി വെച്ച ഒരുപാട് ഓട്ടങ്ങളുണ്ട്. അതായത് ഇടയ്ക്ക് നമുക്കൊന്ന് റിലേറ്റീവിൻ്റെ വീട്ടിലൊക്കെ പോകണമെന്ന് തോന്നിയാൽ തന്നെ നമ്മൾ പലപ്പോഴും വിചാരിക്കും വേണ്ട, പെട്രോൾ ചിലവ് ഒരുപാടുണ്ട് എന്നുള്ള ഒരു കാര്യം വിചാരിച്ചിട്ട് നമ്മൾ പല ഓട്ടങ്ങളും നമ്മൾ വേണ്ടാന്ന് വെക്കും. ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഇപ്പം ഇല്ല. ഇപ്പം നമുക്കൊരു റിലേറ്റീവിൻ്റെ വീട്ടിൽ വീട്ടുകാർ പോകണമെന്ന് പറഞ്ഞാലും നമുക്ക് പോണതിന് യാതൊരു പ്രശ്നമില്ല. പിന്നെ ആകെയുള്ള പ്രശ്നം എന്ന് വെച്ചാൽ അങ്ങനെ നമ്മൾ പോകുമ്പോൾ വഴിച്ചെലവ് കൂടും. അതായത് ഇപ്പോൾ ഒന്ന് പുറത്ത് പോകണം, ഒന്ന് ഫാമിലിയായിട്ടൊന്ന് കറങ്ങാൻ പോകണം എന്നാണെങ്കിൽ യാത്രാ ചെലവ് നമുക്ക് വളരെ കുറവാണ്. എൻ്റെ കേസിൽ ഒന്നര രൂപ രണ്ട് രൂപയാണ് ഒരു കിലോമീറ്ററിന് വരിക, കാരണം സോളാറില്ല. അതേസമയം നമുക്ക് ആ കുറച്ച് പൈസ ഫുഡിനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ചിലവായി പോകും. പക്ഷെ അത് ഈ പറയുന്ന പോലെ ഫുഡ് അടിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു പാഷനും ഇഷ്ടമുള്ള കാര്യമായതുകൊണ്ട് അതൊരു വലിയ പ്രശ്നമായിട്ട് തോന്നുന്നില്ല. പക്ഷേ ആ പൈസ പെട്രോളിന് ചിലവാക്കുക എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആ ഒരു ഫ്രീഡത്തിൻ്റെ കാര്യം എടുത്തു പറയണമെന്ന് എനിക്ക് തോന്നി. നാളെ ചിലപ്പോൾ വണ്ടിയിൽ കംപ്ലൈൻറ്റ് വരുമ്പോൾ ഇതായിരിക്കില്ല ഞാൻ പറയുന്നത്. ഞാനപ്പോൾ അത് അപ്പോൾ അന്നത്തെ നമ്മുടെ ഫ്രസ്ട്രേഷൻ വെച്ചിട്ടായിരിക്കും അന്ന് പറയാം. പക്ഷേ ഇന്ന് ഇതുവരെ വണ്ടി ഇവിടെ നിന്ന് എവിടെ വേണമെങ്കിലും കേരളത്തിനകത്ത് എവിടെ വേണമെങ്കിലും കൊണ്ട് നടക്കാം എന്നുള്ള ധൈര്യമുണ്ട്.
അത് കൊണ്ട് നടക്കാനൊരു സ്ട്രെസ്സും എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല. രണ്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ തളർച്ചയില്ല എന്നുള്ളതാണ്. ഞാൻ എറണാകുളം മുതൽ ട്രിവാൻഡ്രം ജാസിലൊക്കെ പോയി വന്നിട്ടുള്ള ആളാണ്. വീട്ടിലെത്തുമ്പോഴത്തേക്കും ഒരു പരുവാവും, മുട്ട് മാനുവലായിരുന്നു, എന്നാലും മുട്ട്, പിന്നെ നടുവേദന, ക്ഷീണം, കുലുക്കമെല്ലാം കാരണം. എന്നാൽ ഇതിനകത്ത് യാത്ര ചെയ്തിട്ട് നല്ല പുട്ട് പോലെ നമ്മൾ ഇവിടുന്ന് തിരുവനന്തപുരം പോയി അധികം റെസ്റ്റ് ഒന്നും എടുക്കാതെ വണ്ടി ചാർജ് ചെയ്ത് അപ്പം തന്നെ നമ്മൾ തിരിച്ചു വന്നിട്ട് ഒരു ക്ഷീണവും നമുക്ക് ഫീൽ ചെയ്തിരുന്നില്ല എന്നുള്ള. നമുക്ക് നല്ല നമ്മുടെ വണ്ടിയിൽ യാത്ര ചെയ്യണ ആർക്കും ഈ പറയുന്ന പോലെ ട്രാവലിനിടയിൽ വലിയ ക്ഷീണം കാര്യങ്ങളൊന്നും തോന്നുന്നില്ല. അതൊക്കെ ഭയങ്കര വലിയ പോസിറ്റീവുകളാണ്. ഇതൊക്കെ സത്യം പറഞ്ഞാൽ പ്രോസിൽ ഞാൻ എടുത്തു പറയേണ്ടിയിരുന്ന കാര്യങ്ങളായിരുന്നു. അപ്പോൾ ഒരു കൺക്ലൂഷനിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ വളരെ വാല്യൂ ഫോർ മണി ആയിട്ടുള്ളൊരു വാഹനമാണ് എം ജി വിൻസർ. എന്നാൽ എല്ലാം തികഞ്ഞ ഒരു വാഹനമല്ല. നമുക്ക് നല്ല സ്പേസ് കാര്യങ്ങൾ കിട്ടുന്നുണ്ട്, ഫീച്ചർ, പെർഫോമൻസ്, റേഞ്ച്, ഡീസൻ്റ് ആയിട്ടുള്ള റേഞ്ച് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. എൻ്റെ ആവശ്യത്തിന് പേഴ്സണലി ഓക്കെയാണ്. നമുക്ക് ആ പെട്രോൾ വാഹനം എന്നുള്ള പെട്രോൾ അടിക്കുക എന്നുള്ള ഒരു കാര്യത്തിൽ നിന്ന് ഒരുപാട് ഫ്രീഡം കിട്ടുന്നുണ്ട്, സ്മൂത്താണ്, സ്റ്റോറേജ് ഓപ്ഷൻസ് ഒരുപാടുണ്ട്, എല്ലാവർക്കും സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതേസമയം ലൈഫ് ടൈം ബാറ്ററി വാറണ്ടിയിൽ ഒരുപാട് ഗ്രേ ഏരിയാസ് ഉണ്ട്, നമുക്കറിയില്ല. ചില സെനാരിയോസ് നമ്മൾ എടുക്കുമ്പോൾ നാളെ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ ആർക്കും അതിനുള്ള ഉത്തരങ്ങളൊന്നുമില്ല. ബാറ്ററി ഇഷ്യൂ വരുമ്പോൾ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ചാർജിങ് ബോട്ട് പ്ലേസ്മെൻറ്റ്, അതുപോലെ തന്നെ പബ്ലിക് ചാർജിങ് പലയിടത്തും കമ്പാറ്റീവ് ആവാത്തതിൻ്റെ കുറച്ച് ഇഷ്യൂസ് കാര്യങ്ങളുണ്ട്. പിന്നെ സോഫ്റ്റ്വെയർ റിലേറ്റഡ് ഗ്ലിച്ചുകൾ കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള കുറച്ച് പോരായ്മകൾ നമുക്ക് ഈ ഒരു വാഹനത്തിലുണ്ട്. പിന്നെ വണ്ടിയുടെ വാഹനം ഒരു വലിയ പോരായ്മയായിട്ട് പലരും പറയുന്നുണ്ട്. കാരണം പലരുടെയും പോർച്ചിൽ കയറില്ല, വീതി കൂടുതലാണ്. ഓൾറെഡി എൻ്റെ വണ്ടിയിൽ രണ്ട് സ്ക്രാച്ചൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് എം ജി വിൻസറിനെ പറ്റി ആദ്യത്തെ ഒരു രണ്ടായിരം കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ എൻ്റെയും എൻ്റെ സുഹൃത്തുക്കളുടെയും അനുഭവം വെച്ച് പറയാനുള്ള Pros ആൻഡ് Cons. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ഒന്ന് കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ എം ജി വിൻസർ ബുക്ക് ചെയ്യാം. അതല്ല നിങ്ങൾക്ക് കാത്തിരിക്കാൻ റെഡിയാണെങ്കിൽ മാരുതിയുടെ വണ്ടി വരാനുണ്ട്, മഹീന്ദ്രയുടെ വണ്ടി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. റേറ്റ് ഓഫ് കോഴ്സ് കൂടുതലാണ്. വിൻസറിൻ്റെ ടോപ്പ് എൻഡിൽ നിന്നും നമുക്കൊരു മൂന്ന് ലക്ഷത്തിന് മേലെയാണ് മഹീന്ദ്രയുടെ വാഹനത്തിന് ബേസ് മോഡലിലേക്ക് വരുമ്പോൾ വരുന്ന ഒരു ചേഞ്ച്. പക്ഷേ അതിൽ നമുക്ക് വേറെ ഫീച്ചേഴ്സ് ഇല്ല എന്ന് വെച്ചാൽ തന്നെ നമുക്ക് അത്യാവശ്യം അത്യാവശ്യമല്ല അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് കിലോമീറ്റർ റേഞ്ചും പെർഫോമൻസ് ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ വിൻസർ നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ Pros ആൻഡ് Cons മനസ്സിൽ വെച്ചേക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.